അല്ലാ അറിവീം ബിലാദേഗ ശൈഖ് വീടകം ഹാളിറ.
ഞാൻ ആ വൈഫിനെ മിസ് ചെയ്യുന്നുണ്ട്.
Happy Eid Mubarak.
Aliyul Shaikh. അപ്പോൾ മച്ചാമാരെ, അലിയുൽ ഷെയ്ഖാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും ഞാനും അബുവും, അതായത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമ്മുടെ ഇവിടുത്തെ രണ്ടാമത്തെ പെരുന്നാളെന്ന് വെച്ചാൽ ഈ നാടിൻ്റെ തെക്ക് ഭാഗത്താണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്കിപ്പോൾ വീഡിയോ ഡിലേ ആയി. എങ്കിലും ഇന്നിപ്പോൾ അവസാനത്തെ പെരുന്നാളാണ്. അവസാനത്തെ പെരുന്നാളെന്ന് വെച്ചാൽ എങ്ങനെയെന്ന് വെച്ചാൽ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ദിക്കറിൻ്റെ പരിപാടിയുണ്ട്. അപ്പോൾ ദിക്കറിൻ്റെ പരിപാടിയിൽ ദിക്കറിൻ്റെ അവസാന ദിവസമാണ് ഇവിടെ പെരുന്നാളൊന്ന് അവസാനിക്കുന്നത്. അപ്പോൾ ശരിക്കും ഇങ്ങനെയുള്ള വീഡിയോകൾ ചെയ്യുമ്പോഴല്ലേ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടിയൊരു കാര്യം എന്താണെന്നറിയോ? നമ്മുടെ ഈ ദ്വീപിലില്ലാത്ത ഒരുപാട് ആൾക്കാർ, ഒരുപാട് സുഹൃത്തുക്കൾ നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. നാട്ടിലത്തെ അവർ സാധാരണ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്നുണ്ടല്ലോ എന്നുള്ള പറഞ്ഞിട്ട്. അത് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത് കേട്ടോ. അതിലൊരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ നടക്കുന്ന, നമ്മുടെ ദ്വീപിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള പരിപാടികൾ കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് കേരളത്തിലെ സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയാണ്. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ നമ്മൾക്കിപ്പോൾ തെക്ക് ഭാഗത്തോട്ടാണ് പോകുന്നത്. ഞാൻ പറഞ്ഞില്ല, രണ്ടാമത്തെ പെരുന്നാൾ തെക്ക് ഭാഗത്തുള്ള ഹെലിപ്പാഡിലാണ് കൂടുതൽ ആൾക്കാരും എത്തുക. അപ്പോൾ ഇന്നിപ്പോൾ ദിവസം 3 കഴിഞ്ഞു, നാലാമത്തെ ദിവസമാണ്. പക്ഷേ പെരുന്നാൾ അവസാനിച്ചിട്ടില്ല. അതെന്തെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ ഈ ദിക്കറാണ്, ദിക്കറിൻ്റെ അവസാന ദിവസമാണ് ഇന്ന്. അപ്പോൾ ദിക്കർ അവസാനിക്കുമ്പോൾ പെരുന്നാൾ അവസാനിക്കും എന്നുള്ളതാണ്. അപ്പോൾ തെക്ക് ഭാഗത്തുള്ള കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് നേരെ ദിക്കറിൻ്റെ പരിപാടി കാണാൻ പോകാം. ഇവിടുത്തെ ദിക്കർ എന്ന് വെച്ചാൽ നിങ്ങളത് റാത്തീബ് എന്ന് പറയുന്നവരുണ്ട്, ദഫ്മുട്ടെന്ന് പറയുന്നവരുണ്ട്, അങ്ങനെ പല രീതിയിലും ഈ ദിക്കറിനെ കുറിച്ച് പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷേ നമ്മൾ അതിവിടെ ലക്ഷദ്വീപിൻ്റെ ഭാഷയിൽ തിക്കീർ എന്നാണ് പറയുക.
ഹരമൊടി സമ സമ മദിനക പതി മതിലിമ്പം തട്ടേറ്റ് കട്ടിത്തനത്തുക്ക് ഉറ്റവരുടയവർ കട്ടിത്തനത്തുക്ക് ഉറ്റവരുടയവർ നബി തിരുമിരുകാമിലുകുടുപാടാ ചുടികല കണ്ണും രക്ഷാക്കുൾ ചക്രം എടുത്തേറ്റിട്ടോളം മരികരിൽ ഹിഫലിലെ സുഖ സുഖ സഖി സഹ സർവജയം ഹിഫലിലെ സുഖ സുഖ.
അപ്പോൾ ഇന്നിപ്പോൾ രണ്ടാമത്തെ പെരുന്നാൾ നമ്മളെ തെക്ക് ഹലിപ്പേടിൻ്റെ ഭാഗത്ത് എത്തിയിരിക്കുന്നു. ബിത്രപ്പാത്തു. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഇതാണ് നമ്മുടെ മറ്റേ ഹെലിപ്പാഡ്. അപ്പോൾ ഹെലിപ്പാഡിലുള്ള ആൾക്കാർ ഇന്ന് കുറവാണ് കേട്ടോ. കാരണം ഇന്ന് എല്ലാവരും ദിക്കറിൻ്റെ അടുത്താണ്. അത് കഴിഞ്ഞിട്ട് ബാക്കി കുറേ ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ മറ്റേ ലക്ഷദ്വീപിൽ ഇങ്ങനെ ഫോർ വീലർ ഉണ്ടോ എന്നൊക്കെ പലരും കമൻറ്റ് ബോക്സിൽ ചോദിക്കലുണ്ട്. അതായത് കണ്ടോ, കാറ് കണ്ടോ, ഇങ്ങനെ കാറുകളൊക്കെ ഉണ്ട് കേട്ടോ. കാറ്, ട്രാക്ടർ. ഇത് നമ്മുടെ ചെത്ലാ ദ്വീപിലത്തെ ഒരു നല്ലൊരു അടിപൊളി ഫോട്ടോഗ്രാഫറാണ് കേട്ടോ ആള്, സൈമു.
Thank you, thank you.
അത് ഇന്ന് പെരുന്നാൾ ലാസ്റ്റ് ദിവസം.
ഓ, ഇന്ന് ലാസ്റ്റ് ദിവസം പെരുന്നാൾ.
അപ്പോൾ ശരിക്കും ഇപ്പോൾ ഈ പെരുന്നാൾക്കല്ലേ ആരെങ്കിലും മിസ് ചെയ്യണ്ടിയാ, ആർക്കെങ്കിലും ഒരു ഹാപ്പി ഈദ് മുബാറക്ക് പറയണമെന്ന് ആഗ്രഹിക്കണ്ടിയാ?
ഓ, അമ്മ ചങ്ങാതിമാല ഉണ്ട് കുറേ ആളെ. മാനി പിന്നെ നിസാർ, പിന്നെ ബോസ്, എല്ലാവർക്കും ഒരു ഹാപ്പി ഈദ് മുബാറക്.
മാനി, ഈദ് മുബാറക് അല്ലേ? ഓക്കെ, അപ്പോൾ മച്ചാമാരെ നിങ്ങൾക്ക് വേണ്ടി ഒരു ഹാപ്പി ഈദ് മുബാറക് പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ കൂട്ടുകാർ. ഓക്കെ, അപ്പോൾ സൈമോ ഓക്കെ ശരി. അപ്പോൾ നമ്മുടെ ഹെലിപ്പാഡിൽ നിന്ന് നേരെ വടക്കോട്ട് കിഴക്ക് ഭാഗത്തുള്ള റോഡ് കൂടി വന്നു കഴിഞ്ഞാൽ റോഡിൻ്റെ തൊട്ടടുത്തായിട്ട് ഇതാ ഇതൊരു പുതിയൊരു ഹോട്ടലാണ്. ശരിക്കും ചെത്ലാത്ത് ദ്വീപിൽ മോമോസൊക്കെ കിട്ടുന്ന കുറച്ച് സ്പെഷ്യൽ ഐറ്റംസൊക്കെ കിട്ടുന്ന ഒരു ഹോട്ടലാണ് കേട്ടോ. ഞാൻ ഈ അടുത്തായിട്ടാണ് ഇത് കാണുന്നത്. നമ്മളവിടെ നിൽക്കുമ്പോൾ ഉണ്ടല്ലോ, അപ്പോഴാണ് നമ്മുടെ ഒരു കൂട്ടുകാരൻ പറഞ്ഞത് അവർ ഹെലിപ്പാഡിലുണ്ട്, അവരുടെ അടുത്തുനിന്ന് വരാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ നമ്മൾ വീണ്ടും തിരിച്ച് ഹെലിപ്പാഡിലോട്ടാണ് പോകുന്നത്. ഇപ്പോൾ കുറച്ചുകൂടി ആൾക്കാർ കൂടി വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും അവരെ ഒന്ന് കണ്ടിട്ട് ഈ ഭാഗത്തുള്ള കുറച്ച് കാഴ്ചകൾ കൂടി കണ്ടിട്ട് നമുക്ക് നമ്മൾ പറഞ്ഞ നമ്മുടെ ദിക്കറിൻ്റെ പരിപാടിയുടെ അടുത്തോട്ട് പോകാം. കിളത്തനുള്ള അറിയപ്പെട്ട ഒരു പ്ലെയർ ഉണ്ട് ഇയാളെ നമ്മുടെ അപ്പോൾ എന്തായാലും ഈ പെരുന്നാൾ ദിവസങ്ങളിൽ നിങ്ങൾക്ക് ആരെങ്കിലും മിസ് ചെയ്യണം, നിങ്ങളുടെ ഏതെങ്കിലും ഒരു ചങ്ങാതിമാരാരെങ്കിലും മിസ് ചെയ്യണ്ടേ?
ബോസിനെ മിസ് ചെയ്യണ്ടേ?
ആരെ?
Boss
ചന്തം ചന്തം.
ബോസിനും ഒരു Shams, ആ അവർക്ക് ഹാപ്പി ഈദ് മുബാറക് അല്ലേ?
Shams Shams
Happy Eid Mubarak.
happy Eid Mubarak.
ആര് ശരി
ഞാൻ ആ വൈഫിനെ മിസ് ചെയ്യുന്നുണ്ട്.
കൽബിനകമേ കബ പണിതേ ഹജ്റുൽ അസ്വദായി നീയും പതിഞ്ഞേ ഹിജ്റ പോയിടേ.
വൈഫിനെ മിസ് ചെയ്യണ്ട, വൈഫിനും ഒരു ഹാപ്പി ഈദ് മുബാറക്.
ഹാപ്പി ഈദ് മുബാറക്.
അതുപോലെയല്ല നമ്മുടെ ഹെലിപ്പാഡിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇങ്ങനൊരു സ്ഥലമുണ്ട്. കുറച്ച് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു മാഗസിൻ ബിൽഡിംഗ് എന്ന് പറഞ്ഞിട്ട്. ആ വഴിയും കുറച്ച് അടിപൊളി സ്ഥലങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് ആ ഭാഗത്തും കുറച്ച് ആൾക്കാരിങ്ങനെ പോകുന്നുണ്ട്, കുറച്ച് പിള്ളേരൊക്കെ കാണുന്നുണ്ട്. ഇത് കണ്ടോ? അപ്പോൾ ഇവിടെ ഈ ഭാഗത്തും കുറച്ച് ആൾക്കാരുണ്ട്. ഇവിടെ കുറച്ച് കാലി പ്ലേസാണ്, പക്ഷേ ഇവിടെ ഫോട്ടോ എടുക്കാനൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നൊരു സ്ഥലവും കൂടിയാണ്. അപ്പോൾ അതാണ് നമ്മുടെ ചെത്ലാത്ത് ദ്വീപിൻ്റെ ഈ പെരുന്നാൾ കാഴ്ചകളെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. ഈ പെരുന്നാൾ ദിവസങ്ങളിൽ നിങ്ങളെ കൂടെയുള്ള ഏതെങ്കിലും ചങ്ങാതിമാർ ആരെങ്കിലും മിസ് ചെയ്യേണ്ടി നിങ്ങൾ?
ഓ, മിസ് ചെയ്യണ്ട.
ആരാര് മിസ് ചെയ്യണ്ട? ആരാ ഹാപ്പി ചെയ്ത് മറക്കുമല്ലോ. ആ ആരാളാരാളാര് പേര്?
ഹാപ്പി ഈദ് മുബാറക്. ആളെ പേര് ചൊല്ലോടങ്ങ കമറു.
കമർ.
സുമഹാസിതേ നിന്നെ കാത്ത് കാത്ത് ഞാൻ.
സഹാൻ ഒന്ന് പൊട്ടിച്ചോക്ക്, ഒരുക്ക പൊട്ടിച്ചോക്ക്. ആ സഹാനൊക്കെ അടിപൊളി തോക്കെല്ലാം കൊണ്ട് സഹാൻ ഇപ്പം ഒന്ന് പൊട്ടിക്കും. ആ ഓക്കെ, യെസ്, thank you.
ഉള്ളിൽ ഒളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളെ തുള്ളികളായി കണ്ട നേരം
തെക്ക് ഭാഗത്തുള്ള ഹെലിപ്പാഡിലോട്ട് ഇപ്പോഴും ആൾക്കാർ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ എത്തിത്തൊടാൻ
ദിക്കറുകാർ എവിടെ ഉണ്ടെന്ന് അന്വേഷിച്ച് ഇങ്ങനെ പോകുമ്പോഴാണ് നമ്മളതാ ഇവിടെ കാണുന്നത്. കുറേ ചിത്തന്മാരൊക്കെ എല്ലാവരും ഒരേപോലുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ എന്തായാലും ഹലിപ്പേടിൻ്റെ അടുത്ത് നിന്ന് നമ്മൾ നേരെ ദിക്കറുകാരുടെ അടുത്തോട്ടാണ് പോകുന്നത്. ദിക്കറിൻ്റെ പരിപാടി കാണുന്നതിന് വേണ്ടിയാണ് പോകുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞില്ല, തെക്ക് ഭാഗത്തൊക്കെ ആൾ കുറവാണ്. കാരണം എല്ലാവരും ഇന്ന് അവസാനത്തെ ദിക്കറിൻ്റെ അവസാനത്തെ ദിവസമായതുകൊണ്ട് തന്നെ എല്ലാവരും അവിടെയാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ടാണ് പോകുന്നത്. അവിടെ ദിക്കർക്ക് പോയില്ല? ദിക്കർ എവിടെ ഹനീഫേ? നമ്മളത് ആ ദിക്കറിൻ്റെ അടുത്ത് എത്തിയിരിക്കുന്നു. ദിക്കർ ഈ ഭാഗത്തെവിടെ ഉണ്ടെന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. ഇവരൊക്കെ ദിക്കർ വരുന്നതും കാത്തിരിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. അതേപോലെ നമ്മുടെ ഈ ദിക്കർ പരിപാടി എങ്ങനെയാണെന്നറിയോ? അതായത് ഇത് എല്ലാ പെരുന്നാളിനും ഉണ്ടാവും, എല്ലാ വീടുകളിലും ദിക്കർ ഉണ്ടാവും. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമുക്ക് എന്തായാലും നമ്മുടെ അടുത്ത വീഡിയോയിൽ ഞാൻ എന്തായാലും നമ്മുടെ ഇവിടുത്തെ പള്ളിയിൽ നടക്കുന്ന ദിക്കർ പരിപാടിയുടെ ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ഇടുന്നുണ്ട്. അതിലൊരു ഉസ്താദ് തന്നെ അതിനെക്കുറിച്ച് തന്നെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നമുക്ക് വ്യക്തമായിട്ട് എന്തായാലും അതിനെക്കുറിച്ച് അറിയാം. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ഇതിൽ തന്നെ ഒരു അടിപൊളിയായിട്ടുള്ളൊരു മനോഹരമായിട്ട് നമ്മൾ ഇവിടെ രണ്ട് രീതിയിലുള്ള ദിക്കറാണുള്ളത്. ഒന്നിങ്ങനെ നീളത്തിൽ നിന്ന് ദിക്കർ ചെയ്യുന്നത്, പിന്നെ ഒന്ന് വട്ടത്തിൽ ചെയ്യുന്നത്. വട്ടത്തിലുള്ളത് കാണാനാണ് കൂടുതൽ ആൾക്കാരും ആഗ്രഹിക്കുക. അപ്പോൾ നമുക്ക് വട്ടത്തിലുള്ളൊരു ദിക്കർ കണ്ടിട്ട് ഇന്നത്തെ വ്ളോഗ് അവസാനിപ്പിക്കാം. അടുത്ത വീഡിയോയിൽ നമുക്ക് ബാക്കി ഇതിൻ്റെ പരിപാടികൾ ഇതെങ്ങനെയാണ് എന്തൊക്കെയാണെന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായിട്ട് തന്നെ നമുക്കൊരു അടുത്ത വീഡിയോയിൽ കാണാം.
ആദമ ജൈലാനി ശൈലേലാ ജവാബ്. இங்கே பாரு. அயலில். அல்லாஹ் ஆதேம ஆதேമ ആദമ ദമ ദമ ആദേമ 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 ആദമ ജൈലാനി ശൈലേലാ ജവാബ്. Allah Allah. Ma.
അല്ലാ ആദേമ ആദേമ ആദമ ദമ ദമ ആദേമ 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 ആദമ ജൈലാനി ജൈലില്ലാ. വിടുങ്ങ വേങ്ങില്ല. ആദേമ അല്ലാ മഞ്ഞല്ലേ. الله ولد الحبيب سيد المتأبد والنور من وجناته يتوهد. ആദേ ജവാബില്ലേ? മാ അല്ലാഹ് അല്ലാഹ് മാ الله ولد الذي خلقت عليه منابذ ونفائي فنذيره لا يولد. ദേമാ പുറത്തേക്ക് വലി, പുറത്തേക്ക് വലി. അല്ലാ ഇല്ല, തുള്ളിക്കൂടെ. അല്ലാ അറിവീമ്പിലാതേക വേറെ ദ്വീപിൽ ഏഴിൽ പിറൈന്തുള്ള ശൈഖ് വീടകം ഹാളിറ. ആദേമ. മുഹത്താറെ, പുറത്തേക്ക് വിട്. അല്ലാ. അല്ലാ ശൈഖു മുരീദു ഫിൽ ഖിയാമത്തി ശൈഖുനാ ജദ്ദും റസൂലു മുസ്തഫ അബ്ദുൽ ഖാദിരി. അല്ലാ. അല്ലാ കൂത്തലും വേട്ടലും വാളാൽ വെട്ടി മുറിക്കലായി ആലും വഫിയ ഫലാടിടും ഫക്കമാ. പോരാ. അല്ലാ ആദമ, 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 ദമ, ദമ, ആദമ, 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 ആദമ ശൈലനി ശൈലില്ല. ആ പാട്ട്.
എന്തായാലും നിങ്ങൾക്ക് നമ്മുടെ ദിക്ർ പരിപാടി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടില്ല കേട്ടോ. മാത്രമല്ല നമ്മുടെ ഇന്നിപ്പോൾ രാത്രി പള്ളിയിൽ, അവസാനത്തെ ദിക്ർ പള്ളിയിലാണ്, അവിടെ നിന്നാണ് ഇത് സമാപിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളും പറയാനുണ്ട് കേട്ടോ. അത് നമ്മുടെ ഒരു ഉസ്താദ് പറയുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ വീഡിയോ എന്തായാലും നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. പിന്നെ മാത്രമല്ല, ദാ ഈ വീട് കണ്ടോ, ഈ വീടുകാർ നമ്മളെ അങ്ങോട്ട് ക്ഷണിക്കുകയാണ്. സംഭവം ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ദിക്റുകാർ വരുന്നതിന് മുമ്പ് ആ പള്ളിയിലത്തെ ഖലീഫ അല്ലെങ്കിൽ അവിടുത്തെ ഒരു ഉസ്താദ് ഉണ്ടാവും. അയാൾ ദുആ ചെയ്യുന്നതിന് വേണ്ടി ഈ വീട്ടിൽ വരും. അപ്പോൾ അയാൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഭക്ഷണം ഉണ്ടാക്കുന്നത്. പക്ഷേ ഉസ്താദ് പോയി കഴിയുമ്പോൾ നമ്മുടെ കൂട്ടുകാരായതുകൊണ്ട് നമ്മളൊക്കെ ഇങ്ങോട്ട് ക്ഷണിച്ചു. അപ്പോൾ ദാ നമ്മുടെ മോനെയും കവും ഓൾറെഡി നേരത്തെ തന്നെ വന്ന് ഇരുന്നിട്ടുണ്ട് ഇവിടെ. ഇരുന്ന് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ ഇങ്ങനെയുള്ളൊരു ഭക്ഷണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ.